തിരുവനന്തപുരം സി എച്ച് സെന്ററുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാനാണ് നമ്മൾ ഇന്നിവിടെ ഒരു പത്രസമ്മേളനം വിളിച്ചത്. ഞാൻ ആബിദ് ഹുസൈൻ തങ്ങൾ, കോട്ടക്കൽ എംഎൽഎ ആണ്, സി എച്ച് സെന്ററിന്റെ ഒരു ഭാരവാഹിയാണ്. ടി വി ഇബ്രാഹിം കൊണ്ടോട്ടി എംഎൽഎ ആണ്, അദ്ദേഹം സി എച്ച് സെന്ററിന്റെ ഭാരവാഹിയാണ്. ഷമീം സി എച്ച് സെന്റർ സെക്രട്ടറിയാണ്. പ്രിയപ്പെട്ട ഹലീം സി എച്ച് സെന്റർ ഭാരവാഹിയാണ്. മൺവിള സൈനുദ്ദീൻ സാഹിബുണ്ട്, അദ്ദേഹം സി എച്ച് സെന്റർ ഭാരവാഹിയാണ്. പ്രിയപ്പെട്ട വഹാബുണ്ട്, അതിന്റെ ഭാരവാഹികളായ വാഹിദുണ്ട്, എല്ലാവരുമുണ്ട്. സി എച്ച് സെന്റർ ഭാരവാഹികളായ ആളുകളൊക്കെയാണ്. കേരളത്തിലെ രാഷ്ട്രീയത്തിനും കേരളത്തിലെ സമൂഹത്തിനും മറക്കാൻ കഴിയാത്ത ഒരു പേരാണ് സി എച്ച്. മുഹമ്മദ് കോയ. കേരള രാഷ്ട്രീയത്തിലെ സാമൂഹിക പ്രവർത്തനത്തിലെ ഒട്ടേറെ പിന്നെ പുരോഗമനത്തിന് നേതൃത്വം നൽകിയ ഒരു വ്യക്തിയായ സി എച്ച്. അദ്ദേഹം ഈ സമൂഹത്തിന് വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയും ഒക്കെയാണ് ജീവിച്ചത്. കേരളത്തിന്റെ ഒരുപാടേറെ പിന്നെ വകുപ്പുകൾ കൈകാര്യം ചെയ്യുകയും കേരളത്തിന്റെ ഉപമുഖ്യമന്ത്രിയായും കേരളത്തിലെ മുഖ്യമന്ത്രിയായും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നറിയാം. അദ്ദേഹത്തിന്റെ ഒരു നാമധേയം, അദ്ദേഹം ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനം, അദ്ദേഹത്തിന്റെ പേര് എന്നും ഈ സമൂഹത്തിൽ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ, അദ്ദേഹത്തിന്റെ വഴികൾ അതായിരുന്നത് കൊണ്ട് തന്നെ, സാമൂഹ്യ സേവനവും സാധാരണക്കാരുടെ കൂടെയാണ് ജീവിച്ചിരുന്നത് എന്നതുകൊണ്ട് അവർക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുന്ന തരത്തിൽ ചില കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് മുസ്ലിം ലീഗ് പ്രസ്ഥാനം തന്നെ നേരിട്ട് നേതൃത്വം നൽകുന്ന തരത്തിൽ സി എച്ച് സെന്ററുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആരംഭിച്ചത്. ആദ്യം അതിന്റെ പ്രവർത്തനം ആരംഭിച്ചത് 2002-ൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിനോടനുബന്ധിച്ചാണ്. അതതിന്റെ പ്രവർത്തനങ്ങൾ ഇന്നും തുടരുകയാണ്. തിരുവനന്തപുരത്ത് അന്നൊക്കെ ഈ മലബാറിന്റെ ഒരു പ്രയാസമുണ്ടായിരുന്നത് ക്യാൻസറുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ മറ്റ് രോഗങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചികിത്സ കിട്ടാതെ ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു 2002, 2004 കാലഘട്ടങ്ങളൊക്കെ. കേരളത്തിൽ മലബാറിൽ അത്തരം വലിയ പിന്നെ ചികിത്സാ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പക്ഷേ ശ്രീചിത്രയിലും ആർസിസിയിലും ഒക്കെ കിട്ടുന്നത് പോലെയുള്ള സൗകര്യങ്ങൾ അവിടെ ലഭിക്കാത്ത ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടത്തെ കൂടി കണ്ടുകൊണ്ട് പ്രിയങ്കരനായ അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്ന, അല്ലെ, അന്നത്തെ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനോടനുബന്ധിച്ച് പിന്നെ സി എച്ച് സെന്റർ എന്ന ഒരു ആശയം ഉണ്ടാക്കിയെടുത്ത് അത് അന്ന് അവിടെ സ്ഥാപിച്ചെടുത്ത് അതിന് പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് പ്രിയപ്പെട്ട പിന്നെന്താണ് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ, പിന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ആദരണീയനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് അദ്ദേഹം പിന്നെന്താണ് ഈ സി എച്ച് സെന്ററിന്റെ പിന്നെ പ്രവർത്തനം നടത്തി അതിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതിന്ന് വളർന്ന് വലുതായി പിന്നെ കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ ആയിരക്കണക്കിന് രോഗികൾ ശ്രീചിത്രയിലും പിന്നെന്താണ് അതുപോലെ തന്നെ RCCയിലേക്കും ഒക്കെ വരുന്ന രോഗികൾ ആശ്രയിക്കുന്ന ഒരു വലിയ അഭയ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അവിടെ ഇന്ന് ഉള്ള ഒരു സൗകര്യം എന്ന് പറയുന്നത് ഏകദേശം 250-300ഓളം ആളുകൾക്ക് അവരുടെ രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരുമായ ആളുകൾക്ക് താമസിക്കാനും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ സൗകര്യങ്ങളുമൊക്കെ ഒരുക്കിയിട്ടുള്ള ഒരു കേന്ദ്രമാണ് അവിടെ ഇന്നുള്ളത്. അവിടെ അവർക്ക് താമസിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വരുന്ന രോഗികൾ പുറത്തു പോയി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം ഒരു സന്ദർഭത്തിൽ അവർക്ക് ഇവിടെ സൗജന്യമായി നിൽക്കാൻ പറ്റാവുന്ന ഒരു കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് ആരംഭിച്ചതാണ്. അവർക്ക് അവിടെ സൗജന്യമായി രോഗികൾക്കും അതുപോലെ തന്നെ അവിടുത്തെ ഒന്നോ രണ്ടോ കൂട്ടിരിപ്പുകാർക്കും പിന്നെ അറ്റാച്ച്ഡ് റൂം അടക്കമുള്ള, അറ്റാച്ച്ഡ് ബാത്റൂം അടക്കമുള്ള സൗകര്യത്തോടു കൂടിയുള്ള റൂമും അതുപോലെ തന്നെ ഡോർമെട്രിയും ഒക്കെ അടക്കമുള്ള സൗകര്യങ്ങൾ 250ഓളം രോഗികൾക്ക് അവിടെ ആളുകൾക്ക് അവിടെ നിൽക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടാണ് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അവിടെയുള്ള രോഗികൾക്ക് ഒരു മാസാന്തം ഏകദേശം 3 ലക്ഷത്തോളം രൂപ വരുന്ന പിന്നെന്താണ് മരുന്നുകൾ സൗജന്യമായി ഈ രോഗികൾക്ക് ആവശ്യക്കാരായ ആളുകൾക്ക് നൽകുന്നുമുണ്ട്. അപ്പം അതിന്റെ പ്രവർത്തനം അങ്ങനെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സമൂഹത്തിലുള്ള ഒരുപാടേറെ ആളുകളുടെ പിന്നെ സഹായം ചെയ്യാൻ കഴിയാവുന്ന ഒരുപാട് ആളുകളുടെ സഹായത്തോടു കൂടിയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ അതിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യം എന്നുള്ള നിലയ്ക്ക് രണ്ടാമത്തെ ഒരു ഘട്ടമായി അതിന് സാമ്പത്തിക സഹായം ലഭിക്കുന്നതിന് വേണ്ടി ഒരു കൊമേഴ്ഷ്യൽ കോംപ്ലക്സ് ഉണ്ടാക്കുകയും അത് ആദരണീയനായ പിന്നെ ഹൈദരലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രിയപ്പെട്ട കേരളത്തിലെ അതിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നുണ്ടായി. അതിന് കിട്ടുന്ന സാമ്പത്തിക ലഭ്യതയും ഈ CH സെന്ററിന് വേണ്ടിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്ന് അതിന്റെ ഒരു പുരോഗമനം വീണ്ടും ഞങ്ങൾ ആഗ്രഹിച്ച ബഷീർ സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ഈ പുതിയ കമ്മിറ്റി ആഗ്രഹിച്ചതിന്റെ ഫലമായി അതിന്റെ തൊട്ടടുത്തുള്ള ഒരു 17 സെന്റ് സ്ഥലം വാങ്ങി ഒരു പുതിയ കെട്ടിടം ഉണ്ടാക്കാൻ പോവുകയാണ്. ആ കെട്ടിടം ഉണ്ടാക്കുന്നതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് വരുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വരുന്ന ഒട്ടനവധി ആളുകൾ അവർക്കൊക്കെ ഇന്നും പിന്നെ അതിന് നല്ലൊരു കേന്ദ്രം വീണ്ടും വീണ്ടും ആവശ്യമായി വന്നിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ആ പുതിയ ഒരു പിന്നെന്താണ് സ്ഥലം വാങ്ങി അതിനൊരു സൗകര്യം ഉണ്ടാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി പിന്നെ ഒരു പുതിയ സൗകര്യം ഉണ്ടാക്കുന്നത്. അവിടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ പുറത്തുനിന്ന് വരുന്നപ്പോൾ സാധാരണയായി രാവിലെ വന്ന് കീമോതെറാപ്പി ചെയ്ത് തിരിച്ചു വൈകുന്നേരം പോകുന്ന ഒരുപാടേറെ ആളുകൾ, അവർക്ക് നിൽക്കാനോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും സൗകര്യപ്രദമായ സ്ഥലങ്ങൾ അവർക്ക് ലഭ്യമല്ല. അപ്പൊ അതിന് ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ അവിടെ ഒരു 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 പിന്നെ neuro and multi speciality physiotherapy centre, ന്യൂറോളജിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫിസിയോതെറാപ്പി ചെയ്യുന്നതിന് ആ സൗകര്യങ്ങൾ വളരെ കുറവാണ്. പുറത്തുള്ളത് വളരെ വലിയ തോതിലുള്ള പണം നൽകേണ്ടി വരുന്നു. അപ്പൊ അതുകൊണ്ട് അതുകൂടി കണക്കിലെടുത്ത് അതിനുള്ള ഒരു സൗകര്യം കൂടി അവിടെ ചെയ്തു കൊടുത്തുകൊണ്ടാണ് പുതിയ സെന്റർ ഞങ്ങൾ ആരംഭിക്കുന്ന 4 നില കെട്ടിടം അവിടെ തറക്കല്ലിടാൻ പോവുകയാണ്. ഈ വരുന്ന നാളെ വൈകുന്നേരം 4 മണിക്ക് പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ വെച്ച് പ്രിയപ്പെട്ട സംസ്ഥാന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റും ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകാൻ പിന്നെന്താണ് വഴിയൊരുക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിന്റെ തറക്കല്ലിടൽ നിർവഹിക്കുകയാണ്. ബഹുമാന്യരായ രാഷ്ട്രീയ രംഗത്തെ, സാമൂഹിക രംഗത്തെ പ്രഗത്ഭരായ ഒട്ടേറെ വ്യക്തിത്വങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെയൊക്കെ സഹായവും സഹകരണവും ഉണ്ടാകണം എന്നുകൂടി പറയാൻ കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഈ സന്ദർഭം വിനിയോഗിക്കുന്നത്. ഇതിലൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ സി എച്ച് സെന്റർ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൽ പൊതുവെ മലബാറിൽ വരുന്ന ആളുകളാണ് അവിടെ താമസിക്കുന്നതും നിൽക്കുന്നതുമൊക്കെ. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെ ചുറ്റുപാടിലുള്ള ആളുകൾക്ക് വലിയ പിന്നെന്താണ് സൗകര്യ അല്ല പിന്നെ എന്താണ് ആവശ്യങ്ങളൊന്നും അതുമായി ബന്ധപ്പെട്ട് വരാറില്ല. പക്ഷേ ഈ ഫിസിയോതെറാപ്പി സെന്റർ വരുന്നതോടുകൂടി പ്രദേശവാസികളായ തിരുവനന്തപുരത്തും ഒക്കെ അടക്കമുള്ള ഇതിന്റെ പ്രദേശവാസികളായ ആളുകൾക്ക് കൂടി സൗകര്യപ്രദമായ ഒരു സംവിധാനം അവിടെ ഉണ്ടാകും. കാരണം ഈ ഫിസിയോതെറാപ്പി ചെയ്യുന്നത് ന്യൂറോയുമായി ബന്ധപ്പെട്ടുകൊണ്ടും മറ്റനുബന്ധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുമുള്ള ഫിസിയോതെറാപ്പി അടക്കമുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി വളരെ വലിയ പിന്നെ ചെലവ് കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ അതിൽ പരിമിതമായ സൗകര്യമാണ് ചെലവോടുകൂടി അത് നൽകുക എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിസരവാസികൾക്ക് കൂടി അതിന്റെ ഒരു ഉപയോഗം ലഭ്യമാക്കാൻ കൂടി ഞങ്ങൾ ഇതിന്റെ ഭാഗമായി ഉദ്ദേശിക്കുന്നു. അത് ആണ് നാളെ നടക്കാൻ പോകുന്നത്. നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. നിങ്ങളത് വന്ന് കാണണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് കൂടി എന്താണ് പറയുകയാണ്, അറിയിക്കുകയാണ്. ബാക്കി.